കൃഷിക്ക് പ്രാതിനിധ്യം നൽകുന്ന തൊടുപുഴക്കാരനായ ജൂബേഷ് ജോർജ് മറയൂരിലെ ഒരേക്കറിൽ ജമന്തി പൂ കൃഷി ചെയ്ത് നിലവിൽ വിളവെടുപ്പ് നടത്തുകയാണ്. മറയൂരിൽ ബിവറേജ് ഔട്ട്ലെറ്റിലെ ജീവനക്കാരനായ തൊടുപുഴ ഏഴുമുട്ടം തളിപ്പറമ്പിൽ വീട്ടിൽ ജൂബേഷ് ജോർജാണ് മറയൂർ മണ്ണിലെ കളർഫുൾ കാഴ്ചയായി പൂപ്പാടം ഒരുക്കിയിരിക്കുന്നത്. ഓണക്കാലത്ത് പൂക്കളമൊരുക്കുവാൻ മറയൂർ മലനിരകളിൽ നിന്നും ജമന്തിപ്പൂക്കൾ വിപണിയിലെത്തുന്നത് സാധാരണമാണ്. കൃഷിക്ക് പ്രാതിനിധ്യം നൽകുന്ന തൊടുപുഴക്കാരനായ ജൂബേഷ് ജോർജാണ് ഒരേക്കറിൽ ജമന്തിപ്പൂ കൃഷി ചെയ്ത് നിലവിൽ വിളവെടുപ്പ് നടത്തുന്നത്. മറയൂരിൽ ബിവറേജ് ഔട്ട്ലെറ്റിലെ ജീവനക്കാരനായ തൊടുപുഴ ഏഴുമുട്ടം തളിപ്പറമ്പിൽ വീട്ടിൽ ജൂബേഷ് ജോർജാണ് മറയൂർ മണ്ണിലെ കളർഫുൾ കാഴ്ചയായി പൂപ്പാടം ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് വർഷം മുമ്പ് മറയൂർ ബിവറേജ് ഔട്ട്ലെറ്റിൽ ജീവനക്കാരനായി ജോലിക്കെത്തിയപ്പോൾ പയസ് നഗറിൽ വാടകയ്ക്ക് വീടെടുത്തു. ചുറ്റും ഒന്നര ഏക്കറോളം സ്ഥലം കാലിയായി കിടന്നപ്പോൾ ഇതിൽ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയുള്ളതിനാലും തൊടുപുഴയിലെ വീടിനോട് ചേർന്ന് പൈനാപ്പിൾ കൃഷിയും കൂടാതെ ആട് വളർത്തൽ എന്നിങ്ങനെ ചെറുപ്പം മുതലേ ഇടവേളകളിലുള്ള അധ്വാന ജീവിതവും മറയൂർ മണ്ണിലും കൃഷി ചെയ്ത് വിജയഗാഥയൊരുക്കുവാൻ ജൂബേഷിനായി. ജമന്തിയിൽ മഞ്ഞൾ ചുവപ്പ് നിറമുള്ള പൂ കൃഷി ചെയ്തു തുടങ്ങിയതോടെ വീടിന്റെ ടെറസിലും ചെടിച്ചട്ടികളിലുമായി നാൽപ്പതിനം റോസാപ്പൂക്കളും കൃഷി ചെയ്തു. റോസ് ചെടികൾ ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിലും മണ്ണിനു പകരം പുതിയ തരം അസംസ്കൃത വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. നിലവിൽ ജമന്തിയും വിളവെടുപ്പ് നടത്തുകയാണ്.
അപ്പോൾ ഇവിടുത്തെ ഒരു കൃഷിയുടെ അന്തരീക്ഷവും ഒക്കെ കണ്ടപ്പോൾ എനിക്കെന്തെങ്കിലും കൃഷി ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ പച്ചക്കറിയും മറ്റു സാധനങ്ങളൊക്കെ മാറി മാറി പരീക്ഷിച്ചപ്പോൾ കുറച്ചും കൂടി ലാഭകരമായിട്ടുള്ളത് ഈ പൂക്കൃഷിയാണെന്ന് മനസ്സിലായി. ഇതിപ്പോൾ ഏകദേശം ഒരു തൈക്കൊരു ഇരുപത് രൂപ കൂടുതൽ തൈ വെച്ച് പിടിപ്പിക്കാൻ ചിലവ് വരുന്നില്ല. ഒരു കിലോയ്ക്ക് എൺപത് രൂപ മുതൽ നൂറ്റമ്പത് രൂപ വരെ വില കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ഓണം സീസൺ ആയതോടുകൂടി നല്ല ഡിമാൻഡ് പൂവിനുണ്ട്. ആവറേജ് ഒരു ദിവസം നൂറ്റമ്പത് ഇരുന്നൂറ് കിലോ പൂവോളം നമുക്ക് പറിച്ച് തൊടുപുഴയും മറ്റ് ഉടുമൽപേട്ട അങ്ങനെയുള്ള തമിഴ്നാടിൻ്റെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യമോ മയിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും ഇതിന് ബാധകമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കർഷകർക്ക് ഇത് ആദായകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഓണം ഉൾപ്പെടെയുള്ള ഉത്സവ സീസണുകളിൽ തൊടുപുഴയിലെ കടകൾക്കും ഉദുമൽപേട്ട പ്രദേശത്തുമായി മറയൂരിലെ പൂക്കടകളിലും നൽകി വരുന്നത് കൂടാതെ മറയൂർ കാന്തല്ലൂർ മേഖലയിലുള്ള ക്ഷേത്രങ്ങൾക്കാണ് പൂക്കൾ വിൽപ്പന നടത്തി വരുന്നത്. ഒരു കിലോ ജമന്തിപ്പൂവിന് അറുപത് രൂപ മുതൽ നൂറ് രൂപ വരെ ലഭിക്കുന്നുണ്ട്. കൂടാതെ പച്ചക്കറികളായ വഴുതന, പച്ചമുളക്, ചീര, തക്കാളി എന്നിങ്ങനെ ഒട്ടേറെ കൃഷികളാണ് പാട്ടത്തിനെടുത്ത സ്ഥലത്ത് കൃഷിവിളകൾ സമൃദ്ധമായി ഒരുക്കിയിട്ടുള്ളത്. News bureau, Marayur.